നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. ഇന്നാണ് ഐഎസ്എല്ലിലെ ചെന്നൈ വിഎസ് മോഹൻ ബഗാൻ മത്സരം. ഐഎസ്എൽ ടേബിളിലെ 10-ാം സ്ഥാനക്കാരും ഒന്നാം സ്ഥാനക്കാരും ഏറ്റുമുട്ടിയ മത്സരം ഇപ്പോൾ നിലവിൽ 0-0 സമനിലയായിരിക്കുന്നു ഇപ്പോഴത്തെ മത്സരം. ഇരു ടീമുകൾക്ക് ഗോളുകളൊന്നും ഈ ഒരു മത്സരത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയാൻ പറ്റും. ബ്ലാസ്റ്റേഴ്സ് മുൻ താരമായിട്ടുള്ള പ്രീതം കോട്ടാൽ ഈ ഒരു മത്സരത്തിൽ ചെന്നൈക്ക് വേണ്ടി അരങ്ങേറ്റ മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ചെന്നൈ ജേഴ്സിയിലെ ആദ്യ മത്സരമാണ്. നിലവിൽ പോയിന്റ് ടേബിളിൽ മോഹൻ ബഗാൻ ഒന്നാം സ്ഥാനത്ത് തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. സമയം ചെന്നൈ 10-ാം സ്ഥാനത്ത് തന്നെയാണ് നിലവിൽ ഐഎസ്എൽ ടേബിളിലുള്ളത്. ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടന്ന മത്സരത്തിലാണ്. മോഹൻ ബഗാന്റെ എവേ മാച്ചും കൂടിയായിരുന്നു. എന്തായാലും ഈ മത്സരം ഇപ്പം നിലവിൽ സമനില, 0-0 സമനില ആയിരിക്കുന്നു. ചെന്നൈ വിഎസ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് മത്സരം ഇപ്പോൾ നിലവിൽ. എന്തായാലും ടീമുകൾക്ക് ഗോളുകളൊന്നും ഈ ഒരു മത്സരത്തിൽ ഗോൾ സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം. എന്തായാലും മോഹൻ ബഗാൻ ഈ സീസണിലെ വൺ ഓഫ് ബെസ്റ്റ് ടീം തന്നെയാണ്. ഐഎസ്എൽ ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ടീം തന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് എന്ന ഈ ഒരു കൊൽക്കത്തൻ ക്ലബ്ബ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്.